Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോ ആണ്. ഞാനിവിടെ വന്നിട്ട് മൂന്നാല് ദിവസമായി. എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് എനിക്ക് നേരം കിട്ടിയത്. അങ്ങനെ ആറു മണിക്ക് ഞാൻ എണീച്ച് അടുക്കളയിൽ ചെന്നപ്പോൾ തന്നെ അമ്മ അരി അടുപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കാപ്പിക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നിന്നപ്പോൾ തന്നെ എന്നെ സഹായിക്കാൻ വേണ്ടി ചേട്ടനൂടെ വന്ന് നിന്ന് ആൾ ചായ ഇടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതൊരു ഹെൽപ്പാവുമല്ലോ, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം എന്ന് വേണ്ട, ഒന്ന് ചായ ഇട്ടെങ്കിലും തരട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ വന്ന് കുറച്ച് ദിവസമേ ആയുള്ളൂ, അതുകൊണ്ട് സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നു ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും. അങ്ങനെ കുറച്ച് താമസമാണ്. കാരണം ജീരകവും മഞ്ഞളും ഉപ്പൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ തപ്പുകയാണ്. അത് ഒരാഴ്ച കഴിയുമ്പോഴായിരിക്കും ഓക്കെ ആവുന്നത്. ഏഴര ആകുമ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകണം. സാധാരണ ചേട്ടൻ എട്ട് മണിക്കാണ് പോണത്. പക്ഷേ മോളെ വിളിക്കാൻ വേണ്ടി വാൻ എൻ്റെ വീട്ടിൻ്റെ അവിടെ വരുള്ളൂ. ഒരു കുട്ടിക്ക് വേണ്ടി അവരിവിടെ വരില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചേട്ടൻ പോണതിന് മുമ്പേ അവളെയും കൂടെ അങ്ങാക്കണം. അങ്ങനെ ഞാൻ വെളിയിലത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ബാക്ക് സൈഡ്. അപ്പോൾ അപ്പുറത്തെ നിഷേച്ചി ഇപ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഹായ് ഒക്കെ കാണിച്ചിട്ട് ഞാൻ വീണ്ടും അകത്തേക്ക് വന്നു. അങ്ങനെ ഏഴര ആയപ്പം കൊച്ചുങ്ങൾക്കും കാപ്പി കൊടുത്ത് റെഡിയാക്കി. അപ്പോൾ അവളെയും ഒന്ന് വീട്ടിൽ ഇരുന്ന ഡ്രസ്സ് ഇട്ട് വിട്ടാൽ മതി, അവിടെ ചെല്ലുമ്പോൾ അമ്മ ഒരുക്കി വിട്ടോളും. അങ്ങനെ ആളിനെയും കൂടെ ചേട്ടൻ പോകുമ്പോൾ കൊണ്ടുപോകും. അങ്ങനെ രണ്ട് എല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. പിന്നെ അടുക്കളയിലെ പണി കുറച്ചുകൂടെയൊക്കെ ഒതുക്കിയിട്ട് ഒരു പത്ത് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഞാനും ഇറങ്ങും. അങ്ങനെ മക്കൾ പോവുകയാണ് രാവിലെ. അങ്ങനെ എൻ്റെ കൂടെ ടാറ്റയൊക്കെ പറഞ്ഞ് അവർ പോയി. ഇനി എനിക്ക് അടുക്കളയിലെ കുറച്ച് പണികളൂടെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയൊക്കെ ഒരു കോലത്തിനായിരിക്കുമല്ലോ കിടക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് എന്തായാലും പോകുന്നതിന് പാത്രമൊക്കെ ഒന്ന് തേച്ച് കഴുകി അടുക്കള ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി സ്ലാവൊക്കെ തുടച്ചിറക്കിയതേ ഉള്ളൂ. അപ്പോൾ ഇനി എനിക്ക് റൂം തൂത്തോണ്ട് വന്ന് ഹാളും ഒക്കെ തൂത്തിട്ട് വേണം അടുക്കള തൂക്കാൻ. അപ്പോൾ അതുകൊണ്ട് അടുക്കള തൂത്തില്ല. അപ്പോൾ നേരെ ഞാൻ റൂമിലേക്ക് പോവുകയാണ്. റൂമൊക്കെ ഒരു കോലത്തിന് കിടക്കുകയാണ്. രാവിലെ എല്ലാവരും കിടന്നൊക്കെ ആ പടുതിക്ക് ഇട്ടിട്ടാണ് പോയത്. കട്ടിലൊക്കെ കിടക്കുന്ന കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരാൾ കിടന്നത് ആ പാ അതുപോലെ ചുരുട്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് വേണം ജോലിയിലേക്ക് പോകാൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ തുണികളെല്ലാം മടക്കി വെച്ച് കട്ടിൽ കട്ടിലിന് പുറത്തിടുന്ന തുണികളൊക്കെ മടക്കി വെച്ചു. ഇടയ്ക്ക് വണ്ടി പോകുന്ന ഹോൺ കേൾക്കുന്നത് ഞാൻ പാർലറിൽ പോയിട്ടാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അങ്ങനെ റൂമെല്ലാം വൃത്തിയാക്കി, ഹാളും ഒക്കെ തൂത്തിറക്കി റെഡിയാക്കി, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടു. അപ്പോൾ ഇതാണ് വൃത്തിയാക്കിയിട്ട ശേഷം ഞാൻ തുണി കഴുകാൻ വേണ്ടി പോവാണ്. റൂമിനകത്തൊരു ബക്കറ്റ് നിറയെ തുണിയാണ്. വീട്ടിലായിരിക്കുമ്പോൾ എനിക്ക് ഇതുപോലൊരു ബക്കറ്റുണ്ട് തുണിയിട്ട് വെക്കുന്ന. പക്ഷേ അത് രാവിലെ നിറയെ തുണിയാണ്. പക്ഷേ ഞാൻ ഷോപ്പിൽ പോയിട്ട് തിരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു തുണിയും ഉണ്ടാവില്ല. കംപ്ലീറ്റ് തുണികളും അമ്മയാണ് കഴുകിയിടുന്നത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് മാത്രമേ കഴുകേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ തന്നെ തുണി കഴുകിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു ഉടായിപ്പ് നടക്കില്ല. അങ്ങനെ രാവിലെ ഒരു ബക്കറ്റ് തുണിയൊക്കെ കഴുകിയിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ കഴുകിയിട്ടാൽ മതി. മഴയെങ്ങാനും പെയ്യുന്നെങ്കിൽ അമ്മ എടുത്ത് തുണി അകത്തിട്ടോളും. അപ്പോൾ അതുകൊണ്ട് പാടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ വരുമ്പോൾ ഇത് ഫുള്ള് നനയുമല്ലോ. അപ്പോൾ വീട്ടിൽ ആളുള്ളതുകൊണ്ട് അങ്ങനെ ഒരു കാര്യമുണ്ട്.
അങ്ങനെ തുണിയൊക്കെ കഴുകി വിരിച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് ചോറിടാൻ വേണ്ടി പോയി. അങ്ങനെ ചോറ് ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം പിന്നെ എനിക്ക് കാപ്പിയെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒട്ടും നേരമില്ല, പിന്നെ എനിക്കൊരു വെപ്രാളമാണ്. അപ്പോൾ കാപ്പി കുടിക്കുന്നതിന് മുമ്പാണ് ഞാൻ ചോറിട്ട് വെക്കുന്നത്. അങ്ങനെ ബീൻസ് തോരനും മീൻ പൊരിച്ചതും പിന്നെ മോരുകറി വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്തില്ല. ഇത് നെല്ലിക്ക അച്ചാറാണ്, വീട്ടിൽ നിന്ന് അമ്മ എനിക്ക് ചേട്ടൻ്റെ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അതും കൂടെയൊക്കെ എടുത്ത് ചോറ് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയും കടലക്കറിയും, രണ്ട് ദോശയും കടലക്കറിയൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഞാൻ നേരെ ഒരുങ്ങാൻ പോയി. ഇപ്പം മണി ഒമ്പതര കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മളിവിടെ വന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ സീറ്റ് കംപ്ലീറ്റ് പട്ടി കടിച്ച് പിന്നി അതിലെ സ്പോഞ്ചൊക്കെ ഫുള്ള് വെളിയിലായിരുന്നു. അങ്ങനെ ആ സീറ്റ് മാറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി കടിച്ച് കീറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ കയ്യിലൊക്കെ ഇട്ട് മൂടിയിട്ട് പോയത്. അങ്ങനെ ഞാൻ നേരെ പാർലറിലെത്തി. പാർലറിൽ അഞ്ചര മണി വരെ ഞാൻ പാർലറിലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് മോനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. മോളെ ചേട്ടൻ ജോലി കഴിഞ്ഞിട്ട് എടുത്തുകൊണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനും മോനും നേരെ വീട്ടിൽ പോയി. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ തന്നെ ഏഴര മണിയോളമായി. ഇനി ഒന്ന് ചായ ഇടണം, അതിൻ്റെ കൂടെ നാളത്തേക്ക് എന്തെങ്കിലും അരിഞ്ഞ് വെക്കണം. കുറേ തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ മടക്കി വെച്ചു. അപ്പോൾ നാളത്തേക്ക് കൂട്ടാൻ വെക്കാനാണ് ഞാൻ അമരയ്ക്ക എടുത്ത് വെച്ചേക്കുന്നത്. പക്ഷേ അത് തികയില്ല. അതിൻ്റെ കൂടെ ഒരു ബീട്രൂട്ട് കിടപ്പുണ്ട്, അതും കൂടെ അരിഞ്ഞിടണം. അപ്പോഴത്തന്നെ ആളെത്തി. ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ആൾ വന്നു. മഴ ആയതുകൊണ്ട് കവറൊക്കെ തലയിട്ടിട്ടാണ് വന്നത്. പിന്നെ നന്ദുവിന് രണ്ട് നോട്ട് ബുക്ക് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചേട്ടന് മെസ്സേജ് അയച്ചുകൊണ്ട് ആൾ അതും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോയി ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ ചായയൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ ഇവരെല്ലാവരും നമ്മൾ ചോറ് കൊണ്ടുപോയി എല്ലാവരും പാത്രം തേക്കുന്നൊരു ചടങ്ങുണ്ട്. അതൊരു ഒന്നൊന്നര ചടങ്ങാണ്. കാരണം എൻ്റേത് കാണും, ചേട്ടൻ്റെത് കാണും, മോൻ്റെത് കാണും. അപ്പോൾ ചെറിയ ചെറിയ പാത്രങ്ങൾ, കറി കറി കൊണ്ടുപോകുന്ന പാത്രങ്ങൾ, അങ്ങനെ അതെല്ലാം കംപ്ലീറ്റ് വൃത്തിയാക്കി അടുക്കളയൊക്കെ തുടച്ച് റെഡിയാക്കി ഇറങ്ങിയിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയിരുന്നത്. അപ്പോൾ തന്നെ അവർ സ്നാക്സൊക്കെ ഏകദേശം തിന്ന് തീരാറായി. അങ്ങനെ പിന്നെ ഞാൻ ചെന്ന് എൻ്റെ സ്നാക്സൊക്കെ കഴിച്ചിട്ട് മോളെ പഠിപ്പിക്കാൻ വേണ്ടി പോയി. പിന്നെ മോൻ്റെ കൂടെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ച് പിന്നെ അടുക്കളയൊക്കെ വീണ്ടും ഒതുക്കി പറക്കി പിന്നെ കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പത്തര മണിയായി. അപ്പോൾ ഇതൊക്കെയാണ് ചേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.